കേരളീയ സമൂഹത്തിനാകെ അപമാനമായി മാറിയ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്ന ജാതി വിവേചനത്തിന്റെ ഏറ്റവും പുതിയ തെളിവായിരുന്നു തൃശൂർ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ ഈഴവ വിഭാഗക്കാരനായ ഒരു കഴകക്കാരന് തന്ത്രിമാരുടെ ഭാഗത്ത് നിന്നും നേരിടേണ്ടി വന്ന വിവേചനം. ആ വിവേചനത്തിന്റെ സംഭവത്തിൽ, ആ ജാതി വിവേചനത്തിന്റെ സംഭവത്തിൽ ഇപ്പോൾ ഒരു ശക്തമായ നിലപാട്, ഏവരാലും കൈയടിക്കപ്പെടേണ്ട ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാരും സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള ദേവസ്വം വകുപ്പും ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡും. ഒരു ഈഴവ വിഭാഗക്കാരനെ കഴകക്കാരനായി നിയമിച്ചു എന്നതിനെ തുടർന്നായിരുന്നു അവിടുത്തെ തന്ത്രിമാർ ക്ഷേത്ര ചടങ്ങുകളിൽ നിന്ന് തന്നെ വിട്ടുനിന്ന് പ്രതിഷേധിച്ചത്. ഒടുവിൽ ആ കഴകക്കാരനെ, ഈഴവ വിഭാഗക്കാരനായ കഴകക്കാരനെ ഓഫീസ് ചുമതലകളിലേക്ക് മാറ്റിയ ശേഷമാണ് തന്ത്രിമാർ പ്രതിഷ്ഠാദിന ചടങ്ങുകളിലെങ്കിലും പങ്കെടുക്കാൻ തയ്യാറായത്. ഇപ്പോൾ ഈഴവ വിഭാഗക്കാരന് വിവേചനം നേരിടേണ്ടി വന്ന അതേ കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ കഴകക്കാരൻ തസ്തികയിലേക്ക് മറ്റൊരു ഈഴവ വിഭാഗക്കാരനെ നിയമിച്ചിരിക്കുകയാണ് ദേവസ്വം ബോർഡും ദേവസ്വം ബോർഡിന് കീഴിലുള്ള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡും. മുൻപ് ബാലു എന്ന തിരുവനന്തപുരം സ്വദേശിയാണ് വിവേചനം നേരിട്ടതെങ്കിൽ ഇത്തവണ അഡ്വൈസ് മെമ്മോ അയച്ചിരിക്കുന്നത് ചേർത്തല സ്വദേശിയായ KS അനുരാജിനാണ്. എല്ലാ സംഭവങ്ങളുടെയും തുടക്കം ഇക്കഴിഞ്ഞ ഫെബ്രുവരി 24-നാണ്. അന്നാണ് തിരുവനന്തപുരം ആര്യനാട് സ്വദേശിയായ ബാലുവിനെ ക്ഷേത്രത്തിലെ തൃശൂർ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ കഴകക്കാരനായി ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് നിയമിക്കുന്നത്. ഇതിനു പിന്നാലെ ക്ഷേത്രത്തിലെ തന്ത്രികളും തന്ത്രി കുടുംബാംഗങ്ങളും ഇതിനെതിരെ രംഗത്ത് വരികയും അവർ ക്ഷേത്ര ചടങ്ങുകളിൽ നിന്നും വിട്ടുനിൽക്കുകയും ചെയ്തു. ഈ തന്ത്രിമാരുടെയൊക്കെ ഉള്ളിൽ ഉറഞ്ഞു കിടക്കുന്ന ജാതി ബോധത്തിന്റെയും വിവേചനത്തിന്റെയും തെളിവായിരുന്നു ഈ സംഭവമെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒടുവിൽ മാർച്ച് 7-ാം തീയതി ക്ഷേത്രസമിതി കൂടി ഈ ബാലുവിനെ കഴകജോലിയിൽ നിന്നും മാറ്റി ഓഫീസ് ചുമതലകളിലേക്ക് മാറ്റിയ ശേഷമാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന ചടങ്ങുകളിലെങ്കിലും തന്ത്രിമാർ പങ്കെടുക്കാൻ തുടങ്ങുന്നത്. ഇതോടെ സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും ശക്തമായൊരു നിലപാട് സ്വീകരിക്കുകയുണ്ടായി. ആരെയാണോ ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് നിയമിക്കുന്നത് അയാളുടെ വിഭാഗമോ ജാതിയോ ഒന്നും പരിഗണനയ്ക്കെടുക്കാതെ അയാൾ തന്നെ അവിടെ ജോലി ചെയ്യുമെന്നൊരു തീരുമാനമെടുക്കുകയുണ്ടായി. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് ഒരു ഈഴവ വിഭാഗക്കാരനായ യുവാവിന് വിവേചനം നേരിട്ട അതേ തസ്തികയിലേക്ക് മറ്റൊരു ഈഴവ വിഭാഗക്കാരനെ തന്നെ നിയമിച്ചുകൊണ്ട് ഒരു വിപ്ലവാത്മകമായ തീരുമാനം സ്വീകരിച്ചിരിക്കുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും കേരളത്തിലെ ജാതി ബോധം കേരളത്തിലെ ചില മനുഷ്യരുടെ ജാതി വിവേചന ബോധം അത് ഇപ്പോഴും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒരു കാലത്ത് കേരളം വിവേകാനന്ദനാൽ ഭ്രാന്താലയം എന്ന് വിളിക്കപ്പെട്ടതുപോലും ഈ ജാതിയുടെ അതിപ്രസരം ഒന്നുകൊണ്ട് മാത്രമായിരുന്നു. എന്നാൽ ആ കാലത്ത് നിന്നും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളും നവോത്ഥാന പ്രസ്ഥാനങ്ങളും കൈകോർത്ത് ചേർത്ത് നടത്തിയ പ്രവർത്തനങ്ങളിലൂടെയാണ് കേരളം ഇന്ന് കാണുന്ന ഒരു ആധുനിക സമൂഹമായി നവീകരിക്കപ്പെട്ടത്. എന്നാൽ ആ നവീകരണ പ്രക്രിയയെ ഒന്ന് മാറ്റിമറിക്കാൻ, അല്ലെങ്കിൽ ആ പഴയ കാലത്തിലേക്കൊന്ന് തിരിച്ചു പോകാൻ ചില ശക്തികൾ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ആഗ്രഹിക്കുന്നുണ്ട് എന്നതിന്റെ തെളിവാണ് ഈ കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ വിവേചന സംഭവം എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം ഏറെ ശരിയായി എന്നുകൂടി ഈ ഘട്ടത്തിൽ പറഞ്ഞു വെക്കേണ്ടതായുണ്ട്.